നബിയുടെ കയ്യിൽ നടന്ന ഈ സ്വഹാബി ഈ സ്വഹാബിയുടെ പഴയ കഥ ഉമറിന്റെ അറിയുമോ എന്റെ പ്രിയമുള്ളവരെ ഉമർ അള്ളാഹു ചരിത്രം എടുത്തു നോക്കൂ ആ ഉമറിന്റെ സ്വഭാവം എങ്ങനെയായിരുന്നെന്നറിയുമോ അല്ലാഹുബേ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്റെ പ്രിയപ്പെട്ട പിതാവ് തന്റെ പ്രിയപ്പെട്ട പിതാവുണ്ടല്ലോ അവിടെ നിന്ന് നൂറ് ഒട്ടകങ്ങൾ ആടുകളെയും ഒട്ടകങ്ങളെയും തന്റെ കയ്യിൽ കൊടുത്തിട്ട് വനാന്തരങ്ങളിലേക്ക് മേക്കുന്നതിന് വേണ്ടി കൊടുത്തവിടുമായിരുന്നോ അതാ ഉമർ അല്ലാഹു താലാൽഗു എന്റെ പ്രിയപ്പെട്ടവരെ ഹത്താവിന്റെ മകനായ ഉമറുണ്ടല്ലോ ഉമർ നിങ്ങളുടെ പിതാവ് വല്ലാത്ത കരിമഹൃദയമുള്ള മനുഷ്യനാ ഉമൃതിയല്ലാഹു താലാൽഗു എന്റെ പിതാവ് ആടുമേക്കാൻ അവിടെ നിന്ന് ഒട്ടകത്തെയും മൃഗങ്ങളെയും മേക്കുന്നതിന് വേണ്ടി നൂറെണ്ണം വീതം കൊടുത്തുവിടും എന്റെ പ്രിയപ്പെട്ടവരെ വനാന്തരങ്ങളിൽ പോയി അവിടെ നിന്ന് കൊണ്ടുപോയി മേച്ചിട്ട് തിരിച്ചു വരുമ്പോ പഠിച്ചവനെ ഒന്നും രണ്ടും എല്ലാ ദിവസവും കുറവാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വാപ്പയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് വല്ലാത്ത ക്രൂര പീഡനമായിരുന്നു മറന്നു പറയുന്ന ആ ചെറിയ കുട്ടിയോട് തന്റെ പിതാവ് കാണിക്കുന്ന ക്രൂരത സഹിക്കാൻ കഴിയില്ലായിരുന്നു പലരും കണ്ടിട്ട് സങ്കടം തോന്നുന്ന രീതിയിൽ വല്ലാത്ത പീഡനം വല്ലാത്ത യാതന അങ്ങനെ തന്റെ പിതാവിന്റെ ഭാഗത്ത് നിന്നുള്ള പീഡനങ്ങൾ സഹിച്ച് സഹിച്ച് കാരുണ്യം പോയി ഹൃദയം കരിങ്കല്ലുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഉമറുവല്ലാത്ത അവസാനം ഒരു ഗുണ്ടയാകുന്നത് പോലെ എന്റെ പ്രിയപ്പെട്ടവരെ വല്ലാതെ ഗുണ്ടകളുടെ നേതാവാകുന്ന അവസ്ഥയിൽഹു ഇങ്ങനെ ർക്കും പേടിയാണ് ഉമർ എന്ന് കേട്ടാല് തന്നെ വല്ലാത്ത പേടിയാ പെണ്ണുങ്ങൾക്ക് പോലും പേടിയായിരുന്നു ശത്രുക്കൾക്ക് അതിയെല്ലാ തരാ ഏതെങ്കിലും ഒരു കുഞ്ഞു ഭക്ഷണം കഴിക്കാതിരുന്ന ഉമ്മമാര് പറയും ഉമർ വരുന്നടാ സത്താവിന്റെ മകൻ ഉമർ വരുന്നടാ കുഞ്ഞുങ്ങളെ പേടിച്ച ഉറങ്ങാത്ത മക്കളെ ഉമറിന്റെ പേര് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒന്ന് ചിന്തിച്ചു െ നമ്മൾ നമ്മുടെ മക്കളെ പേടിപ്പിക്കാറില്ലേ ആന വരുന്നടാ ചൈത്തം വരുന്നടാ പ്രേതം വരുന്നടേ ഉമർ ഉമ്മമാര് ഭക്ഷണം കഴിക്കാത്ത മക്കളോട് പറയും ആ വരുന്നു ഉമർ വരുന്നെന്ന് പറഞ്ഞാ മതി അല്ലാഹു ഭക്ഷണം കഴിക്ക

അയൽവാസി പറഞ്ഞ മറുപടി എന്തെന്നറിയോ എന്റെ വീടിന്റെ മുന്നിൽ നിൽക്കണ കഴുത മുസ്ലിമായി എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും ഉമർ മുസ്ലിമായി എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കൂല എങ്ങനെ ഈ വീടിന്റെ വെളിയിൽ നിൽക്കുന്ന കഴുത മുസ്ലിമായി എന്ന് നീ പറ ഞാൻ വിശ്വസിക്കാം പക്ഷെ ഉമർ മുസ്ലിമായി എന്ന് ഞാൻ വിശ്വസിക്കൂല കാരണം അതായിരുന്നു മഹാനായ കാരണം അങ്ങനെ ഒരു ജീവിതമായിരുന്നു എല്ലാവരും ഭയപ്പെടുത്തി കാര്യത്തിനും മുന്നിൽ നിൽക്കുന്ന അല്ലാഹുഹോ അള്ളാഹുവിന്റെ പ്രവാചകനു പ്രബോധനവുമായി കിടന്നു വന്നപ്പോൾ അതാ ശത്രുക്കൾ മുഴുവനും കൂടുകയാണ് കുറൈസികൾ മുഴുവനും കൂടുകയാണ് എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിട്ട് ഉമർ എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ഒരു കൊട്ടേഷൻ കൊടുക്കുകയാ അവിടന്ന് പറയുന്ന ഞങ്ങളിൽ ഏറ്റവും വലിയ യോദ്ധാവ് നീയാട് ഏറ്റവും വലിയ ധൈര്യമുള്ളവൻ നിന്നെ പരാജയപ്പെടെ ഒരു മനുഷ്യനമ കഴിയില്ല ഉമറേ നിനക്ക് ഞങ്ങൾ നൂറ് ഒട്ടകങ്ങൾ തരാ നിനക്ക് നൂറ് ഒട്ടകങ്ങൾ തരാ നീ ചോദിക്കുന്നതല്ല ഞങ്ങൾ തരാ പക്ഷേ എന്ത് ചെയ്യണമെന്നറിയുമോ നമ്മുടെ ദൈവങ്ങളെ കുറ്റം പറയുന്ന നമ്മുടെ ദൈവങ്ങളല്ല അതെല്ലാം വലിച്ചെറിഞ്ഞിട്ട് പുതിയ ഒരു മതവുമായി കടന്നു വന്ന മുഹമ്മദ് എന്ന് പറയുന്ന അവന്റെ ആ മുഹമ്മദിന്റെ കൊണ്ടുവന്നാല് നിനക്ക് ഓരോ നൂറ് വട്ടകങ്ങൾ തരാമെന്നപ് എന്റെ പ്രിയമുള്ളവരെ അവിടെ വാഗ്ദാനം ചെയ്യുമ്പോൾ മഹാനായ സയ്യിദുനാ ഉമർ ഖത്താബ് കേൾക്കേണ്ട താമസമുണ്ടല്ലോ ഊരി പിടിച്ച തന്റെ തന്റെ അങ്ങനെ പോകുന്ന വഴിയിലാണ് മഹാനായ ചെറുപ്പക്കാരനായ തങ്ങളെ സാഹചര്യം

പറയുകയാണ് തലവെട്ടാ പോകുകയാണ് പോകുകയാണോ ആരുടെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ തലവെട്ടാനാണോ നീ പോകുന്നത് നിനക്കതിന് കഴിയുമോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ തലയെടുത്തിട്ട് നിനക്കാ ആ നാട്ടിൽ നിന്ന്

പോയി നിന്റെ പെങ്ങളെയാടാ നിന്റെ പെങ്ങളുടെ കൂടെപ്പറപ്പ് മുസ്ലിമായിരിക്കുകയാണ് നിന്റെ മുസ്ലിം മുസ്ലിമായിരിക്കുകയാ ആദ്യം പോയിട്ട് നിന്റെ സഹോദരിയുടെ തലപെട്ടടാ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് ായ ഫാത്തിമ അതാ ഉമറിന്റെ സഹോദരിയായ ഫാത്തിമയും തന്റെ പ്രിയപ്പെട്ട ഭർത്താവും കൂടെ എന്റെ പ്രിയപ്പെട്ടവരെ വീടിന്റെ മഹാനായാകു താദ് വീട്ടിൽ വന്നിരുന്ന് ട്യൂഷൻ എടുക്കുന്നത് പോലെ സഹോദരിക്കും ഭർത്താവിനും ശബ്ദം കേൾക്കുമ്പോ വെളിയിൽ ഒരു വല്ലാത്ത ശബ്ദം കേൾക്കുകയാട് ആരാ വരുന്നത് മഹാനായ ൂരിപ്പിടിച്ച വാളുമായി കലിതുള്ളിയിട്ട് തന്റെ വീട്ടിലേക്ക് കിടന്നു വരികയാ എന്റെ പ്രിയപ്പെട്ടവരെ അറത്തിറിയല്ലാന്ന് ജീവനും കൊണ്ട് ഇറങ്ങി ഓടുകയാണ് വരുന്നത് ധൈര്യമില്ല സ്വഹാബി പുറകിലൂടെ ഇറങ്ങി മാറുകയാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഉമർ വീടിന്റെ കത്ത് കടന്നു വന്നു എന്നിട്ട് വന്നിട്ട് ചോദിച്ചു നിങ്ങൾ എന്താ നിങ്ങൾ എന്തേ പഠിക്കുന്നത് നിങ്ങളെ പഴയ മതമൊക്കെ വലിച്ചെറിഞ്ഞ് മുഹമ്മദിന്റെ കൂടെ കൂടിയോ പളച്ചവനെ പ്രിയപ്പെട്ട സഹോദരിയുടെ ഭർത്താവിനോട് ചോദിക്കുമ്പോ അവിടെ അടിയം പറഞ്ഞ മറുപടി

മുന്നിലിട്ടുകൊണ്ട് ഭർത്താവിനെ തല്ലിച്ചതയ്ക്കുകയാ ഇത് സഹിച്ചില്ല തന്റെ ഭർത്താവിനെയാണ് തല്ലിച്ചതയ്ക്കുന്നത് കഴുത്തിൽ ചവിട്ടി കെട്ടതാ ഇങ്ങനെ കൊല്ലുന്നതിന് വേണ്ടി അവിടെ നിന്ന് ചവിട്ടി കഴുത്ത് ഞരിയ്ക്കുകയാണ് ഇത് കണ്ടപ്പ ഫാത്തിമ ഓടി വന്നിട്ട് ഉമൃതങ്ങളുടെ കയ്യിൽ കയറി പിടിച്ചു ഉമർ തങ്ങളുടെ കയ്യിൽ കയറി പിടിച്ചു അല്ലാ ആരോഗ്യവാനായ ഉമറുണ്ടല്ലോ തന്റെ സഹോദരിയായ ഫാത്തിമയെ തല്ലുകയാ മുഖത്തെ കടിക്കുകയാട് സാധ്യമായെന്ന് പറയുന്ന തന്റെ കൂടപ്പറപ്പിന്റെ മൂക്കന്ന് പൊട്ടുകയാട് മുഖത്തടി മൂക്ക് പൊട്ടിക്കട്ട് പൈപ്പിൽ നിന്ന് വെള്ളം വീഴുന്നത് പോലെ അവിടത്തെ മുഖത്ത് മൂക്കിൽ നിന്ന് രക്തമിങ്ങനെ ഒഴുകുകയാ തന്റെ കൂടപ്പറപ്പ് താഴെ കിടന്ന് രക്തത്തിൽ കിടന്ന് പിടയുകയാട് ഉമൃതങ്ങളാ കൂടപ്പറപ്പ് രക്തത്തിൽ കിടന്ന് പിടയുന്നത് കണ്ടപ്പോ എത്രയൊക്കെയാണെങ്കിലും സഹോദരിയല്ലേ ഗർഭാശയത്തിൽ കിടന്ന കൂടപ്പറപ്പല്ലേ ഉമൃതങ്ങളുടെ കോപമങ്ങ് വല്ലാതെ താഴുകയാട് തന്റെ സഹോദരിയുടെ ചാരത്തേക്ക് കടന്നു ചെന്നു ഉമര മിണ്ടാതെ കുറച്ചു നേരം അതിനകത്തിരുന്നു എന്നിട്ട് ഫാത്തിമയോട് ചോദിക്കുന്നു ഫാത്തിമാ കടന്നു വന്നപ്പോ എന്തോ വായിക്കുന്നത് കേട്ടല്ലോ നിങ്ങൾ എന്തോ ഓതുന്നത് കേട്ടല്ലോ അതെനിക്കൊന്ന് കാണിച്ചു തരുമോ എന്റെ കയ്യിലേക്കൊന്ന് തരുമോ അമ്മാധുവിന്റെ പരിശുദ്ധമായ ഖുർആാനോതുന്നതാണ് ഉമൃതങ്ങൾ കേട്ടത് അവിടെന്ന് ഫാത്തിമയോട് ചോദിച്ചു എനിക്കതൊന്ന് തരുമോ വായിച്ചത് എന്റെ കയ്യിലേക്കൊന്ന് തരുമോ ഫാത്തിമ എവിടെന്ന് പറയുകയാ പരിശുദ്ധമായ ഖുർആൻ എവിടെന്ന് ചോദിക്കുമ്പോ മഹതി എവിടെന്ന് പറയുകയാട് എന്റെ പ്രിയപ്പെട്ടവരെ ശുദ്ധിയില്ലാതെ തൊടാൻ പാടില്ലല്ലോ നിന്റെ ഈ കോലത്ത് തൊടാൻ കഴിയില്ലല്ലോ അള്ളാഹുവേ പരിശുദ്ധമായ ഖുർആനാണല്ലോ അത് നിനക്ക് ശുദ്ധിയില്ലാതെ തൊടാൻ കഴിയില്ല പോയിട്ട് ശുദ്ധിയായിട്ട് വാ തന്റെ സഹോദരിയുടെ വീടിന്റെ പുറകിലേക്ക് കടന്നു ചെന്നിട്ട് കുളിക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ തല കെടുക്കാൻ വേണ്ടി ഇറങ്ങി ഓടിയാബ് റതിയല്ലാഹു തേരാറു അവിടെ നിന്ന് പോയി കുളിച്ചുരുങ്ങുകയാട് എന്നിട്ട് തന്റെ പ്രിയപ്പെട്ട സഹോദരിയുടെ ചാരത്തേക്ക് കടന്നു വന്നു എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ എന്നിട്ട് പറയുന്നു ഫാത്തിമാ വാചകങ്ങളൊന്ന് പറഞ്ഞു തരുമോ ആ വാചകങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരുമോ ബാക്കി ൂടെപ്പറപ്പുണ്ടല്ലോ അവർ ഓതുകയാർക്കൻ കുർവാനിന്റെ പരിശുദ്ധമായ ഖുർആാനിലെ സൂറത്തു ത്വാഹയുണ്ടല്ലോ വിശുദ്ധമായ ർനങ്ങൾ ഓദാം തുടങ്ങുമ്പോ ഉമറിന്റെ കൈകാലുകൾ വരയ്ക്കുകയാട് ഉമറിന്റെ ഹൃദയമങ്ങ് വല്ലാതെ തളർന്നു പോവുകയാട് അവിടെ സൂറത്വത്തോയുടെ പതിനാല് ആയത്തുകൾ കൂടെപ്പുറപ്പ് ഇങ്ങനെ ഓതിക്കൊടുക്കുകയാ ഉമർ തങ്ങൾ ആയത്ത് തങ്ങളായു കേട്ടുകെടിഞ്ഞപ്പോ അവിടെ വിളിക്കുന്നു അല്ലാ இது இது முகம்மெழுதியதல்ல லோகத்துள்ள லோகத்துள்ளவரும் மனிசரும் எழுதியதல்ல காரணம் இங்கே കാരണം മുഹമ്മദ് വായിക്കാനും എഴുതാനും അറിയാത്തവനാ പക്ഷേ അറിയാത്തവരാതങ്ങൾക്ക് വല്ലാത്ത ബുദ്ധിയായിരുന്നു അവിടെ ഇങ്ങനെ ഖുർആൻ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ അതിന്റെ അർത്ഥം മനസ്സിലാക്കിയപ്പോ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞ് ഇത് ഒരിക്കലും മുഹമ്മദ് എഴുതിയതല്ല ഇത് മുഹമ്മദ് എഴുതിയതല്ല ഇത് മുഹമ്മദിന്റെ ഉറപ്പെഴുതിയതാണ് പണച്ചവനെ സത്യം അവിടെ മനസ്സിലായി തന്റെ കൂടെപ്പറപ്പിനോട് ചോദിക്കുന്നു ഫാത്തിമ എവിടെയാണ് മുത്തിനബിയിരിക്കുന്നത് എവിടെയാണ് മുഹമ്മദ് മുഹമ്മദിക്കുന്നത് ഇത് ചോദിക്കുമ്പോ പഠിപ്പിക്കാമെന്ന ഉസ്താദായ അള്ളാഹുവേ മഹാനായ അതാ അറത്തിറിയാഹു തേലാൻ വിളിച്ചിരിക്കുകയാണ് പഠിപ്പിക്കാമെന്നുസ്താദാണ് ഹബ്ബാബിബിന് അറത്തിറിയല്ലാഹു തേലാരു എഴുന്നേറ്റ് വന്നിട്ട് പറഞ്ഞ് ഞാൻ കൊണ്ടുപോകാവുമറേ ഞാൻ കൊണ്ടുപോകാവുമറേ അവസാനം അവിടെ നിന്ന് കയ്യിൽ പിടിച്ചുകൊണ്ട് മുത്തിനുടെ ചാരത്തേക്ക് പോകുമ്പോ മാനായ ഹബ്ബാബിബിന് അറത്തിറിയല്ലാഹു തേലാരു അവിടെ നിന്ന് പറഞ്ഞു മറേ ഇന്നലെ മുത്തനബി ദുആാ ചെയ്തത് എന്തെന്നറിയോ ഇന്നലെ അള്ളാന്റെ

ു അവിടെന്ന് പറഞ്ഞു കൊടുത്തു ഇന്നലെ രാത്രി പ്രവാചകൻ തങ്ങൾ ചെയ്തു രണ്ടാലൊരു ഉമർ ഇവരിൽ ആരെയെങ്കിലും കൊണ്ട് നീ അല്ലാഹുവെ ദീനിനെ ശക്തിപ്പെടുത്തണം പ്രവാചകൻ ചെയ്തു അപ്പൊ പോകാൻ പറ്റിയത് ഇന്ന് തന്നെയാ അവിടുന്ന് രണ്ടുപേരും കൂടെ നടന്നുപോയി മഹാനായ പ്രവാചകൻ ഒരു സഹാബിയുടെ വീടിന്റെ അന്ന് പരസ്യ പ്രവാചകൻ അലൈഹി ഒന്നുമില്ല മാത്തങ്ങള് ഒരു സഹാബിയുടെ വീടിന്റെ അകത്തിരിക്കുന്നത് മഹാനായ ഉമർ തങ്ങൾ വരുന്നത് കണ്ടപ്പോ തന്നെ സഹാബത്ത് മുഴുവനും ഉമർ വരുന്നത് കണ്ടപ്പോ തന്നെ ആർക്കും തടയാനുള്ള ധൈര്യമില്ല കാരണം വല്ലാത്ത യോദ്ധവ ഉമറിനെ പോലെ ധൈര്യമുള്ള ഒരാളുമില്ല തടയാൻ ഒരാളും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കാരണം ശത്രുക്കളുടെ നെടുന്തൂണായിരുന്നു രണ്ട് സഹാബികൾ ശത്രുക്കളുടെ ഏറ്റവും വലിയ വലവായിരുന്നു ഉമർ മുൻ ഹത്താബ്ലാഹു തലൻ അവിടെ നിന്ന് ശത്രുക്കൾ തന്നെ പറയുന്നുണ്ട് ഹദീസി കാണാം ഉമർ മുസ്ലിം ആയതുകൂടെ ശത്രുക്കളുടെ പകുതി നഷ്ടപ്പെട്ടു പോയെന്നാണ്